ബോളിവുഡ് നടി ഷെഫാലി ജരിവാലയുടെ മരണത്തിന് പിന്നാലെ ദുരൂഹതയാരോപിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയം പോലീസിനുമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നടിയുടെ മരണകാരണം വാർദ്ധക്യം തടയാൻ ഉപയോഗിച്ച മരുന്നുകളാണോ എന്ന സംശയത്തിലാണ് മുംബൈ പോലീസ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷെഫാലി പതിവായി ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് വിവരം. പിന്നാലെ വെള്ളിയാഴ്ച കുത്തിവയ്പ്പിന് ശേഷം അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നുവെന്നും ഭർത്താവായ ബോളിവുഡ് നടൻ പരാഗ് ത്യാഗി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ആശുപത്രി അധികൃതർ അന്വേഷണ സംഘത്തിന് റിപ്പോർട്ട് നൽകി. അതേസമയം ഹൃദയാഘാതത്തിലേക്ക് നയിച്ച കാരണത്തിനുമേൽ അന്വേഷണം നടക്കുകയാണ്. രാത്രി അന്തേരിയിലെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ട നടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്നും ഭർത്താവ് പരാഗ് ത്യാഗി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നുവെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ആശുപത്രിയിൽ നിന്നും നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പുലർച്ചെ ഒരു മണിക്കാണ് അന്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പോലീസിന് വിവരം ലഭിക്കുന്നത്. പരാഗ് ത്യാഗിയും മറ്റു മൂന്നുപേരും ചേർന്നാണ് ഷെഫാലി ജരിവാലയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും ഷെഫാലിയുടെ വീട് പരിശോധിച്ചു. നാൽപ്പത്തിരണ്ടുകാരിയായ നടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് നടിയുടെ ബന്ധുക്കൾ പോലീസിന് നൽകിയിരിക്കുന്ന വിവരം. വാർദ്ധക്യം തടയാൻ സ്ഥിരമായി മരുന്നുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന വിവരത്തിൽ കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം പുരോഗമിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.